പാലക്കാട് വാണിയംകുളത്ത് ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടതിനാണ് DYFI നേതാക്കൾ ക്രൂരമായി ആക്രമിച്ചത്. പന്നിയൂർ സ്വദേശിയായ വിനീഷിന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ വിനീഷ്. ആക്രമണം വ്യക്തിവൈരാഗ്യം മൂലമാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കസ്റ്റഡിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്യും. ഗോകുൽ വി എസ് ആണ് പാലക്കാട് നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുലെ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്താണ് പോലീസ് പറയുന്നത്? ഈ പോസ്റ്റ് ഇട്ടു എന്നത് തന്നെയാണോ പ്രധാനപ്പെട്ട കാരണമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്? ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
പോലീസ് പറയുന്നത് വ്യക്തിവിരോധമാണ് ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ്. പക്ഷേ എങ്കിലും കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ പ്രതികളെ ഷൊർണൂരിൽ എത്തിച്ചിട്ടുള്ളത്. അവരെ ചോദ്യം ചെയ്തതിലൂടെ മാത്രമേ എന്താണ് യഥാർത്ഥ കാരണം, മറ്റെന്തെങ്കിലും കാരണമുണ്ടോ, രാഷ്ട്രീയ കാരണമുണ്ടോ എന്നുള്ളത് വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും നിലവിൽ ഈ വിഷയത്തിൽ ഇന്ന് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷം കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കും. കൂടുതൽ പ്രതികളുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അതേസമയം തന്നെ പ്രധാന പ്രതിയായ രാകേഷിനെ പോലീസിന് ഇതുവരെയും പിടികൂടാനായിട്ടില്ല. അയാൾക്കായുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഈ കമന്റ് ഇട്ടു എന്നുള്ളത് അവസാനത്തെ ഒരു കാരണം, അതായത് ഈ അക്രമത്തിലേക്ക് നയിച്ച കാരണം എന്നുള്ളതാണ് ചില പ്രദേശവാസികളും വിനീഷുമായിട്ട് അടുത്ത് നിൽക്കുന്ന ചില ആളുകളൊക്കെ പറയുന്നത്. ഇതിനു മുൻപും രാകേഷുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. വിനീഷ് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കാരണം രാകേഷാണ് എന്നുള്ളൊരു വിരോ ഒരു വിരോധം വിനീഷിനുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവർക്കുമിടയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതുപോലെ തർക്കങ്ങൾ നടക്കാറുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാകേഷ് ഒരു പഞ്ചഗുസ്തി മത്സരം ഉദ്ഘാടനം ചെയ്ത പരിപാടിക്ക് താഴെ വിനീഷ് കമന്റ് ഇട്ടത്. ഇതുകൊണ്ട് എന്താണ് സമൂഹത്തിന് നേട്ടമെന്നാണ് വിനീഷ് ചോദിച്ചത്. അത് സംബന്ധിച്ച് ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടാകുന്നു. അത് കഴിഞ്ഞ് രാകേഷുമായി ബന്ധപ്പെട്ട ഒരു നിയമനത്തെക്കുറിച്ചും വിനീഷ് ആ ഫേസ്ബുക്ക് കമന്റിൽ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് വിനീഷിനെ ഇത്തരത്തിൽ ആക്രമിച്ചത്. ഈ ആക്രമിച്ചത് വിനീഷിനെ ബാറിലുണ്ടെന്ന് വിനീഷ് ബാറിലുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ അവിടേക്ക് എത്തി ഇയാളെ വിളിച്ചിറക്കിയാണ് വാണിയംകുളം ചന്തയ്ക്ക് അടുത്തുള്ള സ്ഥലത്ത് വച്ച് ക്രൂരമായി മർദ്ദിച്ചത്. ആദ്യം മർദ്ദിച്ചു, അതിലും കലി തീരാതെ പ്രതികൾ പിന്നാലെ പോയി ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു സ്ഥലത്ത് വെച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം. ഏതായാലും ഈ ബാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ അക്രമം നടന്ന സ്ഥലത്തേക്ക് സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ ഈ വിഷയത്തിൽ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയുണ്ടോ, ഇവരുടെ വ്യക്തിവിരോധം രാഷ്ട്രീയത്തെ ചൊല്ലിയുള്ളതാണോ, ആ പാർട്ടിയിലെ വിഷയങ്ങളാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കും. അത് ഈ പ്രതികളെ ചോദ്യം ചെയ്തതിലൂടെ മാത്രമേ അത് വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
ശരി ഗോകുൽ, ഗോകുൽ വി എസ് ആണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രതികളെ വിശദമായിട്ടൊക്കെ ചോദ്യം ചെയ്യുന്നതായിരിക്കും. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഗോകുൽ നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.